Audio Jungle.
യാത്ര പറഞ്ഞ് തിരിച്ചുള്ള അടുത്ത ഡെസ്റ്റിനേഷനായിട്ടുള്ള വാൽപ്പാറയ്ക്ക് നമ്മൾ പോവുകയാണ്. ഇങ്ങനെ പോകുന്ന വഴിക്ക് കാണുന്ന തെങ്ങ്, ഇങ്ങനെ വയലല്ല മറ്റേ ചോളം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ അപ്പുറത്തെ രണ്ട് സൈഡും ഇതാട്ടോ തെങ്ങും കാര്യങ്ങളൊക്കെ. ഓൺ വോയിസ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ വണ്ടിക്കകത്ത് പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സംഭവങ്ങളുള്ളതുകൊണ്ടാണ് ഞാൻ ഓൺ വോയിസ് കൊടുക്കുന്നത്. പിന്നെ ഇഷ്ടംപോലെ വീടുകൾ, കാര്യങ്ങൾ, അങ്ങനെ ഓരോരോ കാര്യങ്ങളാണ് കിടക്കുന്നത്. പിന്നെ സൈഡ് റോഡൊക്കെ നല്ല സെറ്റപ്പ് റോഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനെ മലകളും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഭാഗ്യം ഒരു കുഴപ്പം കൂടാതെ മഴയും കാര്യങ്ങളൊന്നും പെയ്യാതെ എല്ലാം ഭംഗിയായി തന്നെ നല്ലപോലെ നടന്നു. അപ്പം അങ്ങനെ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനായിട്ടുള്ള വാൽപ്പാറയ്ക്ക് പോകുന്നുള്ള യാത്രയിലാണ്. ആ കാണുന്നത് ഒരു മല തന്നെയാണ്. അവിടെ ആരോ പ്രതിഷ്ഠയുണ്ട്. അങ്ങോട്ട് നമ്മൾ പോയിട്ടില്ല. അങ്ങോട്ട് പോയിരുന്നെങ്കിൽ എന്നാ സംഭവം എന്നറിയായിരുന്നു നമുക്ക് കാര്യങ്ങൾ എന്നതാണ്. അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾക്ക് അങ്ങെത്തേണ്ടതുകൊണ്ട് ഞങ്ങൾ നേരെ പോവുമായിരുന്നു. ഒരിടത്തും അങ്ങനെ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. ഞങ്ങൾ പിന്നെ നിർത്താതെയുള്ള യാത്ര തന്നെയായിരുന്നു. അങ്ങനെ തന്നെ അടുത്ത ഡെസ്റ്റിനേഷനുള്ള വാൽപ്പാറയായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ട് നമ്മളിരിക്കുക കേട്ടോ. നല്ല സ്ഥലങ്ങളെ പച്ചപ്പ് കാര്യങ്ങളൊക്കെയാണ് സൈഡിലുള്ളത്. പിന്നെ ഓരോരോ വീട്, ഇതാ കുളം. ഇടയ്ക്ക് ക്യാമറ താഴ്ത്തു പോയതാ കേട്ടോ, സോറി. ഇത് അങ്ങ് കാണുന്ന മല കണ്ടോ? അങ്ങൊക്കെ നല്ല ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. അവിടെ വഴിയുണ്ട് പോകാനൊക്കെ ആയിട്ട്. ഇതിൽ നമുക്കറിയത്തില്ല, അതുകൊണ്ടാണ് നമ്മളല്ലെങ്കിൽ അടുത്ത നമുക്കങ്ങ് പോകേണ്ടതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ നമുക്ക് പോകാൻ സമയം ഉണ്ടായിരുന്നെങ്കിൽ നമ്മളങ്ങോട്ട് പോയേനെ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. വണ്ടിയിൽ പാട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ കൊച്ചു പിന്നെ ചെറിയ ഒച്ചയും ബഹളമൊക്കെ ആയതുകൊണ്ട് പിന്നെ വണ്ടിയിൽ പാട്ട് എല്ലാം ഉള്ളതുകൊണ്ടാണ് പിന്നെ ഞാൻ ഓൺ വോയിസ് കൊടുത്തത്. അതെങ്ങനെയാവുമെന്നൊന്നും എനിക്കറിയത്തില്ല, ആദ്യമായിട്ട് കൊടുത്തതാണ്. ഇതാ പോകുന്നത് നല്ല നല്ല സെറ്റപ്പായിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ ഈ പോകുന്നത് കാണുന്നത്. ഇതൊരു അമ്പലമാണ്. പിന്നെ തന്നെ അതാ അടുത്ത ഇങ്ങനെ പോകുന്ന വഴിക്ക് ബസ്, വണ്ടികൾ, അമ്പലങ്ങൾ, വീടുകൾ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ നമ്മൾ. ഇതാ അടുത്ത വലിയൊരു മലയാണ് കേട്ടോ. നല്ല സെറ്റപ്പ് വലിയ മലയാണ് ഇത്. പോകുന്ന വഴിക്ക് ഈ പഴനിക്ക് പോകുന്നതിൻ്റെ മുക്കാൽ ഭാഗവും നമ്മൾ ഈ മലയുടെ ഇങ്ങനെ റൗണ്ട് അടിച്ചാണ് പോകുന്നത് നമ്മൾ ഏകദേശം. അങ്ങനെ തന്നെ ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം മാവിൻ തോട്ടത്തിനടുത്തെത്തി. നമ്മളൊരു മാവിൻ തോട്ടത്തിൽ കൂടെയാണ് പോകുന്നത്. അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ മാവിൻ തോട്ടം, തെങ്ങ്, അങ്ങനെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അവിടെ എല്ലാ ആൾക്കാരെല്ലാം ഇരിപ്പുണ്ട്. നമ്മൾക്ക് പിന്നെ ഇറങ്ങാൻ പറ്റൂലാത്തതുകൊണ്ട് നമ്മൾ ഇറങ്ങാതെ നമ്മൾ പോവുമായിരുന്നു. അവിടെ കുറച്ചൊരു ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മൾ അടുത്തങ്ങനെ പോവാണ്. ഇതാ തെങ്ങും തോപ്പ് കണ്ടോ? ഏറ്റവും കൂടുതൽ തമിഴ്നാട്ടിൽ ഉള്ളത് അപ്പോൾ തെങ്ങിൻ തോപ്പ് തെങ്ങിൻ്റെ കേട്ടോ.
തെങ്ങാണ് ഏറ്റവും കൂടുതൽ അവിടെ കണ്ടിട്ടുള്ളത് കണ്ടതിൽ വെച്ചിട്ട്. അതുപോലെ തന്നെ ഇതാ നമ്മൾ പോകുമ്പോഴും തെങ്ങ് തന്നെയാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തൊരു അമ്പലം എത്തി. ഇങ്ങനെ നല്ല സെറ്റപ്പ് സ്ഥലമാണ് കേട്ടോ അമ്പലം കാണാൻ തന്നെ. അതങ്ങ് അവിടെ ഒരു അമ്പലമുണ്ട്, പ്രതിഷ്ഠയുണ്ട്. നമുക്ക് പിന്നെ പോകാനുള്ള സ്ഥലം നല്ല കാർമേഘമൊക്കെ മൂടി ഇങ്ങനെ വരുന്നുണ്ട്. നമ്മൾ പിന്നെ അധിക നേരം അവിടെ നിന്നില്ല. അങ്ങോട്ട് പോകാൻ നമ്മൾ നോക്കിയതാണ്, പക്ഷേ നമുക്കങ്ങ് പോകേണ്ടതുകൊണ്ട് മാത്രമാണ് കേട്ടോ.